ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ടിന്നിൽ വരുന്ന ട്യൂണ ഫിഷ് കൊണ്ട് ഒരു ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഇവിടെ 2 ടിന്നിൽ ട്യൂണ ഫിഷ് എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി 500 ഗ്രാം വരും. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതിന് വേണ്ടിയിട്ട് ഒരു വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള നെയ്യുണ്ട്, തക്കാളിക്ക് അരിഞ്ഞത്, 2 വലിയ സവാള അരിഞ്ഞതുണ്ട്, അതിപ്പോൾ കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, മല്ലിയില, പച്ചമുളക് അരിഞ്ഞത്, ഇത് തൊണ്ടമുളക് അരിഞ്ഞത്. ഇത്രയും സാധനങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ വറുത്ത് കോരാനുള്ള സാധനങ്ങളൊക്കെ വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ് അതിന് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുക്കറാണ് എടുത്തിരിക്കുന്നത്. ചുവട് കട്ടിയുള്ള ഏത് പാത്രവും ആകാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 10-12 അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി അതേ എണ്ണയിൽ തന്നെ ഒരു പിടി ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. അതും ഒന്ന് വറുത്ത് കോരിയെടുക്കുക. മുന്തിരിയൊക്കെ ഒന്ന് ബബിളായി വരുമ്പോൾ കോരിയെടുക്കുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി കോരിയെടുക്കാം. ഇതിലേക്കിനി എടുത്തു വച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് വറുത്ത് കോരിയെടുക്കാം. ഇപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. അത് കോരിയെടുക്കാം. ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന സവാളയിൽ നിന്ന് ഒരു സവാള ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറത്തിൽ വറുത്ത് കോരാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി അത് കോരിയെടുക്കാം. ഇനി ബാക്കി എണ്ണയിലേക്ക് ബാക്കിയിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം.
അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്ന അതും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. തൊണ്ടമുളകും ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അന്നേരം ഈ സവാളയുടെ ജ്യൂസൊക്കെ ഇറങ്ങി വന്ന് പെട്ടെന്ന് ഇത് മൂത്ത് വരും. ഇതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, തക്കോലം, പെരിഞ്ചീരകം ഇതും കൂടി ഇട്ട് കൊടുക്കാം. അന്നേരമാണ് നല്ല ഒരു മണം വരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ഈ മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പിടി മല്ലിയില ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. ഇട്ട് വച്ചിരിക്കുന്ന തക്കാളി 2 വലിയ തക്കാളിക്കാണ്, അതിട്ട് കൊടുക്കുക. ഈ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കുക. മസാലയെല്ലാം നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക.
തൈര് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്കിനി ഓയിൽ മാറ്റിയ ട്യൂണ ഇട്ട് കൊടുക്കാം. മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ട്യൂണ ആൾറെഡി വെന്തതാണ്. അത് പതുക്കെ പൊടിഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഈ ട്യൂണയിലേക്ക് മസാലയെല്ലാം പിടിച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അവിടെ ഇരുന്ന് ഈ മസാലയെല്ലാം ട്യൂണയിൽ നന്നായിട്ട് പിടിച്ച് വരണം. ഇപ്പം മസാലയെല്ലാം വെന്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി മസാല ഇതിൽ നിന്ന് കോരി മാറ്റാം. തീ അണച്ചു കൊടുക്കാം ആദ്യം. എന്നിട്ട് പകുതി മസാല ഇതിൽ നിന്ന് കോരി മാറ്റി വയ്ക്കണം. എന്നിട്ട് ബിരിയാണി സെറ്റ് ചെയ്യാനാണ്. ഇപ്പം തീ അണച്ചിട്ടുണ്ട്. ഇനി പകുതി മസാല കോരി മാറ്റി വയ്ക്കാം. ഇനി പകുതി മസാല കോരി മാറ്റിയിട്ടുണ്ട്. ഇനി റൈസ് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെ ഒരു ക്യാരറ്റും കൂടി അരിഞ്ഞിട്ട് വേവിച്ചതാണ്. ഉപ്പും കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലക്കയും കൂടെ ഇട്ട് തിളച്ച വെള്ളത്തിൽ ഉപ്പും ഇട്ട് വേവിച്ചെടുത്തതാണ്. പകുതി റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുകളിലേക്ക് കോരി മാറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കുക. ഈ മസാല നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്കിനി നേരത്തെ വറുത്ത് മാറ്റി വെച്ച സാധനങ്ങളുണ്ടല്ലോ, സവാളയും ക്യാരറ്റും അണ്ടിപ്പരിപ്പ് കിസ്മിസ്, ഇതിട്ട് കൊടുക്കുക. അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞെടുത്ത നീരാണ്, ഇതിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന ചോറും കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി ചോറ് മുഴുവനും ഇട്ട് കൊടുത്ത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിൽ ബാക്കിയിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, സവാള ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ബാക്കി നാരങ്ങ നീരൊഴിച്ച് കൊടുക്കുക. ബാക്കിയിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുങ്കുമപ്പൂ ഇട്ട പാല് അതൊഴിച്ച് കൊടുക്കുക. ഒരു നല്ല കളർ മണമൊക്കെ വരും. അതൊരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് ഇനി ഇത് അടച്ച് വെച്ച് ഒന്ന് ദം ചെയ്തെടുക്കുക. ഇതിൻ്റെ വാഷറൊന്നും ഇല്ലാതെയാണ് അടച്ച് വയ്ക്കുന്നത്. കുക്കറിൻ്റെ വാഷറൊന്നും ഇടാതെ ഒന്ന് അടച്ച് വയ്ക്കുക. ഇനി ചെറു തീയിൽ ഒരു 5 മിനിറ്റ് വയ്ക്കുക. അങ്ങനെ നമ്മുടെ ബിരിയാണി ട്യൂണ ഫിഷ് ടിന്നിലടച്ച ട്യൂണ ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, പ്രോത്സാഹിപ്പിക്കണം.